നിങ്ങളത് എങ്ങനെ അളന്നാലും അമ്പത് സെന്റ് ഉണ്ടെന്ന്.
ആണല്ലേ?
പിന്നെ അമ്പത് സെന്റ് നല്ല കണ്ണായ സ്ഥലമല്ലേ ഇത്.
കൊള്ളാം.
നിങ്ങളൊരു കാര്യം ചെയ്തേ, നിങ്ങൾ ഇതിന്റെ പുറകിലൊക്കെ നല്ല രസമുള്ള സ്ഥലങ്ങളുണ്ട്,
ആ ഏ
ആണോ?
അതൊക്കെ പോയി കണ്ടിട്ട് വാ.
അതും കൂടെ നോക്കാല്ലേ?
അതുകൂടെ നോക്കിക്കോ നോക്കിക്കോ.
അത് നോക്കാം.
വാ.
ചെല്ലി ചെല്ലി, ഇവിടുന്ന് നേരെ ബാക്കിലേക്ക് പോയാ മതിയേ.
ആ ആ
ആ ആ ആ ഓ, നീ എന്നെ ഈ പെട്ടി പ്രമാണമൊക്കെ ആയിട്ടൊക്കെ, അയ്യോ
പെട്ടിയും പ്രമാണമായിട്ട് ഞാനെന്റെ വീട്ടിൽ പോവാ.
ഇതിനാണ് ഇഷ്ടികയൊക്കെ കൊണ്ടു നടക്കണേ?
ഇഷ്ടിക കൊണ്ട് കിടക്കുന്ന ഇതെന്റെ തലേ വീണ് ഇഷ്ടിക. ഈ വീടിന്റെ ഓരോ കോടി ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണോണ്ടിരിക്കുവാ. നിങ്ങൾക്ക് എന്ത് പ്രാന്തായിരുന്നു മനുഷ്യ, ഉള്ള പൈസ എല്ലാം കൂടെ കൊണ്ട് കൊടുത്തിട്ട് ഈ വീട് മേടിക്കാനേ? ഈ വീട്ടിൽ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടോ?
എന്താ കുഴപ്പം?
കറണ്ടില്ല, വെള്ളമില്ല, അടുത്തൊരു കടയില്ല, ഒരു അയൽക്കാരനില്ല, എനിക്കൊരു കുഞ്ഞില്ല.
എന്തില്ലെങ്കിൽ എന്തിനാടി, എനിക്ക് നീ ഉണ്ടല്ലോ, അതുപോരെ.
എത്ര നീല്ലേ മനുഷ്യ നിങ്ങളെ ഞാനിങ്ങനെ കണ്ടോണ്ടിരിക്കുന്നത്.
എടി, ഈ നശിച്ച വീടും പറമ്പും കൊടുക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ? ഇതാരെങ്കിലും വന്ന് മേടിക്കണ്ടേ? ഒരുപാട് ആൾക്കാരെ നോക്കി. ദേ ഇന്നൊരു അടിപൊളി ടീം വന്നിട്ടുണ്ട്, ഞാൻ അവരുടെ തല ഈ സ്ഥലം കെട്ടി വയ്ക്കും, ഉറപ്പായിട്ടും കെട്ടിവെക്കും.
ഉം. ഉറപ്പാണോ? എങ്ങനെങ്കിലും ഇതൊന്ന് കെട്ടിവെക്ക്, ഇതൊരു ഒഴിയാബാധ ഈ വീട്.
അതേന്നെ, ഇത് കെട്ടി വെക്കുകയും ചെയ്യും, ഞാൻ അഡ്വാൻസ് മേടിച്ചു നിന്റെ കയ്യിൽ തരും.
ആ, അത് ഉറപ്പിച്ചോണം.
അവര് വരട്ടെ, അവര് വരട്ടെ, അഡ്വാൻസ് മേടിക്കും.
ആ
കൊള്ളാം, സ്ഥലം കൊള്ളാം അല്ലേ?
എങ്ങനെയുണ്ട്?
സ്ഥലം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
ആ അല്ല
ആ
ആയിക്കോട്ടെ.
അതെ ചേട്ടാ, ഈ ഒരു സെന്റിന് നിങ്ങൾ എത്ര രൂപ പ്രതീക്ഷിക്കുന്നത്?
ആ, ഒരു സെന്റിന് ഒരു ഞങ്ങൾ മേടിച്ചത് മുപ്പതിനായിരം രൂപയ്ക്കാണ്.
ആ ആ
നിങ്ങളായതുകൊണ്ട് ഇപ്പോഴത്തെ വില വെച്ചൊരു മുപ്പത്തയ്യായിരം രൂപ വെച്ച് തന്നേക്കാം.
ആ
എത്ര?
മുപ്പത്തയ്യായിരം രൂപ ഒരു സെന്റിന്.
മുപ്പത്തി ആ ഒരു സെന്റിന്.
അയ്യോ, മുപ്പത്തയ്യായിരം രൂപയ്ക്ക് നമുക്കിത് വേണ്ട, വേണ്ട.
ഏ
ചേട്ടാ, ഒരു കാര്യം ചെയ്യാം, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, സെന്റിന് പതിനായിരം രൂപ വെച്ച് തരാം.
ആ, പതിനായിരം രൂപ.
ആ
ആ
ഇവിടെ ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ എൻ്റെ വൈഫിന്റെ സ്ത്രീധനം ഇവിടെ സ്വർണ്ണമൊക്കെ വിറ്റ് മേടിച്ച് ഈ സ്ഥലവും പറമ്പും നിനക്ക് പതിനായിരം രൂപ സെന്റിന് തരാനാ? നടക്കത്തില്ല മോനെ, നടക്കത്തില്ല.
നടക്കത്തില്ല, ഞങ്ങൾക്കിത് വേണ്ട.
ആ വേണ്ട, നീ പൊക്കോ.
ആ പിന്നെ ആ
ചേട്ടാ ഇങ്ങോട്ട് വന്നേ, ഞാനൊരു കാര്യം പറയട്ടെ.
എന്തിന്
പതിനായിരം രൂപയ്ക്ക് പതിനായിരം രൂപ അത് കൊടുത്തിട്ട് ഈ സ്ഥലം അങ്ങ് കൊടുക്ക്.
കൊടുക്കാനല്ലേ?
ആ കൊടുക്ക്.
അതെ, അവള് നിർബന്ധിക്കാണ്, അവര് വന്നതല്ലേ, സങ്കടം വരൂലേ കണ്ടു കഴിഞ്ഞാ.
ആ ആ
ഒരു കാര്യം ചെയ്യ്, ആ പത്ത് പത്ത് രൂപയ്ക്ക് എടുത്തോ, പത്ത് രൂപയ്ക്ക് എടുത്തോ,
ചേട്ടാ
പത്ത് രൂപ, പത്ത് രൂപ ഓക്കെ
ഓക്കെ ആണല്ലോ.
പത്ത് രൂപയ്ക്ക് എടുത്തു.
ഓക്കെ.
എന്നാ പിന്നെ നമുക്കൊരു എഗ്രിമെന്റ് ചെയ്യണം.
എഗ്രിമെന്റ് കഴിയും.
ആ അത് ചെയ്യണല്ലേ, പത്രം വേണം.
പത്രം വേണം.
പത്രം വേണം,
ആ
ആ ഇവിടെ ഇവിടെ ഉണ്ടാ
അത്രയല്ലേ ഉള്ളൂ. ഞാനിപ്പോ പത്രം എടുത്തോണ്ട് വരാം. ഇന്നത്തെ പത്രം വേണോ അതോ ഇന്നലത്തെ വേണോ?
ന്യൂസ് പേപ്പർ അല്ലെന്ന്,
പിന്നെ
മുദ്രപത്രം.
മുദ്രപത്രം.
അന്ന് വെച്ചാല്
മുദ്രപത്രം ഉണ്ടോ ഇവിടെ?
ചേട്ടാ ഇത് എഗ്രിമെന്റ് ചെയ്താലേ.
ഓക്കെ, അത് ഞങ്ങളുടെ കയ്യിലില്ല, അതാണ് സംഭവം.
ഇല്ല. എവിടെ അതെവിടുത്തെ
ഞാൻ എടുത്തിട്ടില്ല, നീ എടുത്തില്ലേ?
ഇല്ല, പത്രം ഇല്ലല്ലോ.
ചേട്ടാ?
അഡ്വാൻസ് വേണം ഞങ്ങൾക്ക്,
അത് അഡ്വാൻസ് തന്നെ ആദ്യം.
അഡ്വാൻസ് എടുത്തോളൂ.
അഡ്വാൻസ് വേണോ?
അഡ്വാൻസ് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്,
ആ എത്ര ഉണ്ട് ഇത്?
രണ്ട് ലക്ഷം രൂപ അഡ്വാൻസ്.
എന്റെ
എന്നാ നിങ്ങൾ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ
ആ ഞങ്ങൾ
പത്രം വാങ്ങിച്ചു വരാം.
മേടിച്ചോണ്ട്
പത്രം മേടിച്ച് വരാം.
ആ
വാ, മേടിച്ചോണ്ട് വാ.